പത്ത് ദിവസം ജയിലിൽ പോയി കിടന്നപ്പോഴത്തേക്ക് സഹമുറിയന്മാർ സംശയത്തോടെ എന്നെ സമീപിക്കുന്നു എന്ന് പരാതി ഉള്ളതായി പെട്ടു എന്നൊക്കെ വാർത്ത വന്നിരുന്നു സോഷ്യൽ മീഡിയയിൽ. അറിയത്തില്ല. കൂടെ കിടക്കുന്നവൻ രാത്രി ഏ എന്തെങ്കിലും ആട്ടെ, കാര്യം മനസ്സിലായല്ലോ. ഈ മനുഷ്യൻ ഒരു കസേര കിട്ടിയില്ല എന്ന് പറഞ്ഞ് തന്നെ പോറ്റി വളർത്തി തന്നെ ആളാക്കിയ പ്രസ്ഥാനത്തെ വഞ്ചിച്ചിട്ട് പോയി മേടിച്ചിരിക്കുന്ന അമ്പത്തെട്ടിലൊന്ന് കെ ബി ജെ പിയിലുണ്ടായിരുന്നപ്പോൾ സന്ദീപ് വാര്യർ ആരായിരുന്നു? കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥിയായിട്ട് മത്സരിച്ചാൽ ജയിക്കത്തില്ലെന്നറിയാം. അപ്പോൾ ലീഗിൻ്റെ ഒരു സീറ്റിൽ മത്സരിക്കാൻ കഴിഞ്ഞാൽ സന്ദീപ് വാര്യർ ജയിക്കും.
ജയിക്കും.
ഷമ മുഹമ്മദ് എന്ന് പറയുന്ന ഒട്ടും ക്ഷമയില്ലാത്ത ഒരു സ്ത്രീയുണ്ടല്ലോ, പ്രണയം തൂവും പവിഴമഴ എന്ന് പറഞ്ഞ് ഭാനുപ്രിയയുടെ ഡാൻസ് ഇല്ലേ, അതുപോലെ നനഞ്ഞൊക്കെ വന്നൊരു പോലീസ് വണ്ടിയുടെ ഫ്രണ്ടിൽ ഇങ്ങനെ ചാരിയിരിക്കുന്ന ഒരു വല്ലാത്തൊരു പടമാണ്.
അതെ. ആ, അതെ അതെ.
സ്ഥാനാർത്ഥിത്വം ആഗ്രഹിക്കുന്ന ഒരാളാണ്. രാഹുൽ ഗാന്ധിയായിട്ട് നല്ല അടുപ്പമുണ്ട്. അതിലേക്കുപരി അവർക്കൊരു വലിയ പാരമ്പര്യമുണ്ട്, ഇറ്റാലിയൻ പാരമ്പര്യം. നേരത്തെ കാലിനടിയിൽ പാസ്പോർട്ട് കിടക്കുന്നത് ഇറ്റാലി ഇറ്റലിക്കാരനാണ് ഭർത്താവ്.
പാസ്പോർട്ട്.
ഞാനിപ്പോൾ കേൾക്കുന്നത് രണ്ട് പേ ഒരാളുടെ ഉറക്കെയുള്ള കരച്ചിലും ഒരാളുടെ ഗദ്ഗതങ്ങളും കേൾക്കുന്നുണ്ട്.
അതെങ്ങനെയാ?
ഷമാ മുഹമ്മദ് ഷമാ മുഹമ്മദ് എന്ന് പറയുന്ന ഒട്ടും ക്ഷമയില്ലാത്ത ഒരു സ്ത്രീയുണ്ടല്ലോ.
അതെ.
ഞാൻ ഈ എനിക്ക് വലിയ ടെൻഷനൊക്കെ വരുമ്പോൾ ഞാൻ ഈ അന്തിച്ചർച്ച നോക്കും ചാനലുകളിൽ, എന്തെങ്കിലുമൊക്കെ സംഘർഷം, നമ്മൾ മനുഷ്യരല്ലേ. അപ്പം ഞാൻ അവിടെ നോക്കിയിട്ട് ഏതിലാണ് ഷമാ മുഹമ്മദ് ഉള്ളത് നോക്കും. ആ ഷോ കണ്ടു കഴിഞ്ഞാൽ നമ്മുടെ സർവ്വ ടെൻഷനും പോയി നമ്മൾ ഭയങ്കര ഫ്രീ ആവും.
ഞാൻ വിചാരിച്ച കാര്യങ്ങൾ മനസ്സിലാക്കാനായിരിക്കും.
ആ എന്ത് അവർ പറയുന്നത് കേട്ടാൽ ശരി, എൻ്റെ കാലിനടിയിൽ ഒരു ഇറ്റാലിയൻ പാസ്പോർട്ട് കിടപ്പുണ്ട്, ഞാൻ അങ്ങോട്ട് പോകും എന്നൊക്കെ പറയുന്നത് വളരെ പ്രസിദ്ധമായ ഒരു സാധനമാണ്. കഴിഞ്ഞ ദിവസം ഞാൻ അവരുടെ ഒരു നമ്മുടെ യുവരാജ് ഗോകുൽ ഒരു പോസ്റ്റ് ഇട്ടിരുന്നു, ഈ ചേച്ചി എനിക്ക് ട്രോളണമെന്നുണ്ട്, പക്ഷെ ട്രോളുന്നില്ല എന്ന് പറഞ്ഞു. ആ ചേച്ചി ഇങ്ങനെ വെള്ളത്തിലൊക്കെ നനഞ്ഞ് കുളിച്ച് ചില ഈ പ്രണയം തൂവും പവിഴമഴ എന്ന് പറഞ്ഞ് ഭാനുപ്രിയയുടെ ഡാൻസ് ഇല്ലേ, അതുപോലെ നനഞ്ഞൊക്കെ വന്നൊരു പോലീസ് വണ്ടിയുടെ ഫ്രണ്ടിൽ ഇങ്ങനെ ചാരിയിരിക്കുന്ന ഒരു വല്ലാത്തൊരു പടമുണ്ട്.
ആ, അതെ അതെ. ആ, ഒരു പി ജലപീരങ്കി പ്രയോഗത്തിൽ മുമ്പിൽ എന്നായിരിക്കും.
അതേതോ ഏതോ ഒരു സിനിമയിൽ മഴയത്ത് ഒരു പ്രണയരംഗം അനുഭവിച്ച് വിരള വിവശയായ ഒരു നായിക ഇരിക്കുന്ന പോലുള്ള ചിത്രം. അതുകൊണ്ടായിരിക്കും യുവരാജ് ഗോകുലിൽ ട്രോളണമെന്നുണ്ട്, ഞാൻ ട്രോളുന്നില്ല എന്ന് പറഞ്ഞത്. കാരണം ശവത്തിൽ കുത്താൻ പാടില്ലല്ലോ. ഈ ഷമാ മുഹമ്മദിൻ്റെ കരച്ചിൽ ഷമാ ഇതിൽ പോസ്റ്റ് ചെയ്തു, കഴിവ് കഴിവ് നോക്കിയിട്ടാണോ അർഹതയ്ക്കാണോ അംഗീകാരം എന്നൊക്കെ ചോദിച്ചിട്ട് പ്രഷ ഞങ്ങൾ പ്രതിഷേധം നടത്തും എന്നൊക്കെ പറയുന്ന ആ ചേച്ചിക്ക് പ്രതിഷേധിക്കാൻ പോലും പറ്റുന്നില്ല. കാരണം അവർക്ക് അവർ മുമ്പേ പറഞ്ഞിരുന്നു, എനിക്ക് ഇത്തവണ പുനഃസംഘടിപ്പിക്കുമ്പോൾ ഒരു പോസ്റ്റ് കിട്ടണം, ഇവിടെ ഒരു എം എൽ എ ആവുക എന്നുള്ളത് അവരുടെ ആഗ്രഹമാണ്. അത് കഴിഞ്ഞ പ്രാവശ്യം ഈ പറഞ്ഞ പോലെ തെരഞ്ഞെടുപ്പിൽ ഇപ്പോൾ ലോ ലോക്സഭാ സീറ്റ് പങ്കുവച്ചപ്പോൾ പുള്ളിക്കാരി ആഗ്രഹിച്ചു, കിട്ടിയില്ല. അങ്ങനെ ഓരോ സമയവും സ്ഥാനാർത്ഥിത്വം ആഗ്രഹിക്കുന്ന ഒരാളാണ്. രാഹുൽ ഗാന്ധിയായിട്ട് നല്ല അടുപ്പമുണ്ട്. അതിലേക്കുപരി അവർക്കൊരു വലിയ പാരമ്പര്യമുണ്ട്, ഇറ്റാലിയൻ പാരമ്പര്യം. നേരത്തെ കാലിനടിയിൽ പാസ്പോർട്ട് കിടക്കുന്നത് ഇറ്റാലി ഇറ്റലിക്കാരനാണ് ഭർത്താവ്, അറിയാമോ?
പാസ്പോർട്ട്. ഇല്ല.
ഒരു പല്ല് ഡോക്ടറാണ് അല്ലേ?
അതെ അതെ.
പല്ല് ഡോക്ടറാണ്, ഇറ്റലിക്കാരൻ ഭർത്താവാണ്. ആ ഇറ്റലിക്കാരൻ ഭർത്താവിന് പാകിസ്ഥാനോട് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഇത് പോയിട്ട് ഈ മറ്റേ അമ്മയുണ്ടല്ലോ, മറ്റേ ഇറ്റലിക്കാരി അമ്മ, അമ്മയോട് പോയി പറഞ്ഞാൽ ചിലപ്പോൾ ഒരു സീറ്റ് കിട്ടില്ല. നമ്മൾ രണ്ടുപേരും ഒരേ രാജ്യക്കാരാണ്, എൻ്റെ ഭർത്താവ് ഇറ്റാലിയൻ രക്തം എൻ്റെ സിരകളിലൂടെയും ഒഴുകുന്നുണ്ട്.
ഒരു
കുട്ടികളുണ്ടോ ക്ഷമയ്ക്ക്?
അറിയില്ല,
അറിയില്ല. ആ, അത് അവരുടെ പേഴ്സണൽ കാര്യം. ഏതായാലും ഇറ്റാലിയൻ രക്തത്തിൻ്റെ ഒരു പൈതൃകം പാരമ്പര്യമൊക്കെ അവകാശപ്പെടാമെന്ന്. പക്ഷേ അങ്ങോട്ട് പോയി കാണാൻ കെ സി വേണുഗോപാൽ സമ്മതിക്കത്തില്ല.
അവിടെ ബ്ലോക്ക് ഇടല്ലേ?
കെ സി സമ്മതിച്ചല്ലോ അന്ന് പിന്നെ ഈ പപ്പുവല്ല, രാഹുൽ ഗാന്ധിയെ കാണണമെന്ന് വെച്ചാൽ അദ്ദേഹം കൊളംബിയയിൽ ഭാര്യയും പിള്ളേരൊക്കെ അടിച്ചു പൊളിച്ച് നടക്കുകയാണ്. അപ്പോൾ അവിടെയും രക്ഷയില്ല. പിന്നെയാണ് ഇവർ കണ്ണൂർ പൊളിറ്റിക്സിൽ നിന്ന് കളിക്കാൻ വേണ്ടി തീരുമാനിച്ചത്. കണ്ണൂർ ചില പരിപാടിക്കൊക്കെ പോയി. അവിടെ അപ്പോഴാണ് നമ്മുടെ സുധാകരൻ ചോദിച്ചത്, ക്ഷമാ മുഹമ്മദ് അതാര് ഓർക്കുന്നില്ലേ? ആ, അപ്പോൾ അവരവിടെ പോയി കുറേ പരിപാടിയിലൊക്കെ പങ്കുപെടുത്തു. അത് സുധാകരൻ മാത്രമല്ല, ശരിക്കും ഷമാ മുഹമ്മദിൻ്റെ വളർച്ച തടയുന്ന ആരാന്നറിയോ? K C Venugopal. Kannur രണ്ടുപേരോ, ഞാൻ കണ്ണൂർക്കാരനാ അല്ലേ, കെ സി കണ്ണൂർക്കാരനാ, ഞാൻ എൻ്റെ കണ്ണൂരിൽ നിന്ന് വേറൊരാൾ വേണ്ട എന്ന് കെ സി വേണുഗോപാലും കെ സുധാകരനും ഒരേപോലെ തീരുമാനിച്ചപ്പോൾ അവിടെയും രക്ഷയില്ല.
ക്ഷമിക്ക് പണിയില്ല,
പിന്നെ ഇപ്പോൾ വല്ലാതെ ഗതികെട്ട് ഇത്തവണ ഒരു കമ്മിറ്റിയിലെങ്കിലും വെക്കാമായിരുന്നില്ലേ?
അതിലുമില്ല.
അതുമില്ല. ഇപ്പം ഇനി എന്ത് പോസ്റ്റ്? വക്താവ് ചാനലിൽ വന്നിരുന്നിട്ട് കോമഡി ഷോ നടത്താമെന്നുള്ളൊരവസ്ഥ. പക്ഷേ അവർ പരസ്യമായി കരയുന്നുണ്ട്, എനിക്ക് ഇതാണോ കഴിവാണോ മാനദണ്ഡം എന്നൊക്കെ ചോദിച്ച് പോസ്റ്റ് ഇട്ടു. പക്ഷെ കേൾക്കുന്നില്ലേ? ഒന്ന് കാതോർത്ത് നോക്കൂ, കേൾക്കുന്നില്ല? ഒരു കരച്ചിൽ കേൾക്കുന്നില്ലേ?
ചെറുതായിട്ട്.
പാലക്കാട്ടുനിന്ന് പാലക്കാടുന്ന് എന്താ ചിരിക്കുന്നത്?
പാലക്കാട്ട് നിന്ന് അല്ല, ആ കരച്ചിലിന് എന്തോ കൈ വെച്ചു കൊടുത്തു എന്ന് പറഞ്ഞല്ലോ.
എവിടെ പത്ത് ദിവസം ജയിലിൽ പോയി.
ആ, ജാമ്യം പോലില്ല.
ഏ പത്ത് ദിവസം ജയിലിൽ പോയി കിടന്നപ്പോഴത്തേക്ക് സഹമുറിയന്മാർ സംശയത്തോടെ എന്നെ സമീപിക്കുന്നു എന്ന് പരാതി ഉള്ളതായി പെട്ടു എന്നൊക്കെ വാർത്ത വന്നിരുന്നു സോഷ്യൽ മീഡിയയിൽ. അറിയത്തില്ല, കൂടെ കിടക്കുന്നവൻ രാത്രി ഏ എന്തെങ്കിലും ആട്ടെ, കാര്യം മനസ്സിലായല്ലോ എന്നൊക്കെ പറഞ്ഞ് ഒരു വാർത്തയൊക്കെ ഇങ്ങ് പരതും. ഞാൻ പറയുന്നത് ഇപ്പം ഞാൻ പക്ഷേ എന്നിട്ട് അങ്ങനെയൊക്കെ ത്യാഗനിർഭരമായ സംഭാവനകൾ നൽകിയ സന്ദീപ് വാര്യർക്ക് അമ്പത്തെട്ട് പേരിൽ ഒരു ജനറൽ സെക്രട്ടറി.
ജനറൽ സെക്രട്ടറി ആയില്ലേ?
അമ്പത്തെട്ട് പേരില്ല, അമ്പത്തെട്ട്. ഞാനിപ്പോൾ കണക്ക് കൂട്ടി, കേരളത്തിൽ എത്ര ജില്ല? പതിനാല് ജില്ല.
പതിനാല് ജില്ല,
അമ്പത്തെട്ടിന് ഞാൻ പതിനാല് കൊണ്ട് ഹരിച്ചു. അപ്പോൾ എത്ര കിട്ടുക? ഫോർ പോയിൻറ്റ് നാല് പോയിൻറ്റ് ഒന്ന് നാല് രണ്ട് എട്ട് അഞ്ച് ഏഴ് ഒന്ന് നാല് രണ്ട് എട്ട് അഞ്ച് ഏഴ് ഒന്ന്. അത്രയും ജനറൽ സെക്രട്ടറി ഒരു ജില്ലയ്ക്ക് അത്രയും ജനറൽ സെക്രട്ടറിമാർ.
അതിലൊരാൾ.
ആ അതിലൊരാൾ നാല് ജില്ലയ്ക്ക് ഒരു ജനറൽ സെക്രട്ടറി വെച്ചിട്ടുണ്ട്. അമ്പത്തെട്ട് പേരെന്ന് പറയുമ്പോൾ അമ്പത്തെട്ട് ജനറൽ സെക്രട്ടറിമാരിൽ ഒരാളാവാനാണോ ഈ മനുഷ്യൻ ഒരു കസേര കിട്ടിയില്ല എന്ന് പറഞ്ഞ് തന്നെ പോറ്റി വളർത്തി തന്നെ ആളാക്കിയ പ്രസ്ഥാനത്തെ വഞ്ചിച്ചിട്ട് പോയി മേടിച്ചിരിക്കുന്ന അമ്പത്തെട്ടിലൊന്ന് കെ ബി ജെ പിയിലുണ്ടായിരുന്നപ്പോൾ സന്ദീപ് വാര്യർ ആരായിരുന്നു? പല രംഗത്തും ഒന്നാമനായിരുന്നു അല്ലേ?
അതെ,
ഇതാണ് സ്വയം കൃതാനർത്ഥം.
അപ്പോൾ സന്ദീപിൻ്റെ അടുത്ത് ചിലപ്പോൾ ഈ ചാനൽ ചർച്ചയിലൊക്കെ പിടിച്ചു നിൽക്കാൻ പോലും ബുദ്ധിമുട്ടുന്ന പലരെയും നമ്മൾ കണ്ടിട്ടുണ്ട്.
കണ്ടിട്ടുണ്ട്. സന്ദീപ് വാര്യർ ഇപ്പോൾ അമ്പത്തെട്ടിലൊരാളാണ്.
പക്ഷേ
അപ്പോൾ മാത്രമല്ല, സന്ദീപ് വാര്യർ ബി ജെ പിയിലുണ്ടായിരുന്ന കാലത്ത് സന്ദീപിന് എത്രയോ സമരങ്ങൾ ബി ജെ പി നടത്തിയിട്ടുണ്ടല്ലേ.
അതെ,
സന്ദീപിൻ്റെ ദേഹത്ത് ഒരു ഒരു നുള്ളും മണ്ണ് വാരിയിടാൻ ആരും ഉണ്ടായിരുന്നില്ല. ബി ജെ പിക്കാർ അതുപോലെ പൊന്നുപോലെ കാത്തുവെച്ചു. ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ ഉണ്ട്, സന്ദീപ് ഇങ്ങനെ ഇരിക്കുന്നു, ചുറ്റും വന്ന് കോൺഗ്രസ്സുകാരിരിക്കുക, സന്ദീപിനെ ലോക്കാക്കുന്ന പോലെ, ഇവന് നാലടി കിട്ടണം എന്ന് പറഞ്ഞ പോലെ ഒരു കാരണവശാലും ഒരു അടി മിസ്സാവരുത് എന്ന് എഴുതിയിരിക്കുന്നു.
നീ പോകണ്ട, അത് ഒരടി മിസ്സാവരുത്.
അത് മാത്രമല്ല, ഇത് ഇടയ്ക്കുണ്ട് സന്ദീപ് ദേവസ്വം ബോർഡിന് നേരെ ഈ ശബരിമല വിഷയത്തിൽ സമരം നടത്തി. ആ ദേവസ്വം ഓഫീസിന് മുന്നിൽ തേങ്ങ ഉടയ്ക്കുമെന്നാണ് പറഞ്ഞത്. ആ തേങ്ങ എടുത്ത് ദേവസ്വം ഓഫീസിലുണ്ട് എറിഞ്ഞ് ചില്ല് പൊട്ടി, അതിനാണ് അകത്ത് പോയത്. അക്രമം നടത്തി അക്രമം നടത്തി ഇപ്പം നിയമം അനുസരിച്ച്, ഹൈക്കോടതി വിധി അനുസരിച്ച് അക്രമം നടത്തിയാൽ ആ നാശനഷ്ടങ്ങൾക്കുള്ള തുക കെട്ടിവെച്ചാൽ മാത്രമേ ജാമ്യം കിട്ടുള്ളൂ.
ആ
അങ്ങനെ തുക കെട്ടിവെച്ചിട്ടാണോ ഇറങ്ങിയതെന്ന് എനിക്കറിയില്ല. നിയമം അങ്ങനെയാണ്, പൊതുമുതൽ നശിപ്പിച്ചാൽ അങ്ങനെയാണ്.
പൊതുമുതൽ നശിപ്പിക്കും,
ഏതായാലും സന്ദീപ് വാര്യർക്ക് ബി ജെ പിയിൽ പ്രവർത്തിച്ച കാലത്ത് അക്രമാസക്തമായ സമരങ്ങൾ എന്ന് വിശേഷിപ്പിക്കാവുന്ന സമരങ്ങളാണ് ചില സമയത്ത് ശബരിമല കാലത്ത് നടന്നത്. നാമജപം ചൊല്ലുന്നത് അക്രമമാണെന്ന് പിണറായി വിജയൻ പറഞ്ഞതാണ്. അക്കാലത്ത് പോലും സന്ദീപ് വാര്യർക്ക് ജയിൽവാസം അനുഭവിക്കേണ്ടി വന്നിരുന്നില്ല. അപ്പോൾ ഇല്ലത്തുനിന്ന് ഇറങ്ങുകയും ചെയ്തു, എത്തിയില്ല.
അമ്മ തെട്ട്
കാരണം ഒരുപക്ഷെ സന്ദീപ് വാര്യറിന് ഞാൻ പക്ഷേ നമ്മൾ ഈ പറയുന്ന പോലെ നെഗറ്റീവ് ഒന്നും കാണണ്ട, സന്ദീപ് വാര്യർ ചിലപ്പോൾ അടുത്ത അസംബ്ലിയിൽ എം എൽ എ ആകും എന്ന് കരുതുന്ന ഒരാളാണ് ഞാൻ.
സാധ്യത തള്ളിക്കളഞ്ഞൂടാ.
എങ്ങനെ ആകും?
മലപ്പുറം ജില്ലയിലാണ് ഒരു സീറ്റ് കിട്ടുന്നതെങ്കിൽ
ആ കറക്റ്റ്, അതാണ് കാരണം. സന്ദീപ് വാര്യർ വേറെ എവിടെ നിന്നാലും ജയിക്കില്ല.
ജയിക്കില്ല,
കാരണം ബി ജെ പിക്കാർ തിരിച്ചു കുത്തിയാണേലും തോപ്പിക്കും.
തോപ്പിച്ചിരിക്കും.
അപ്പോൾ സന്ദീപിനാകെയുള്ള മാർഗം ലീഗിൻ്റെ കാല് പിടിക്കുക എന്നുള്ളത്.
ലീഗിൻ്റെ കാലുപിടിക്കുക.
അതുകൊണ്ട് ലീഗിന് വേണ്ടി നല്ല പണിയെടുക്കുന്നുണ്ട്. അവിടെ പോയി കഴിഞ്ഞാൽ ലീഗിൻ്റെ ഏതെങ്കിലും സീറ്റ് ലീഗ് കൂടെ സമ്മതിക്കണം കേട്ടോ. കാരണം
അല്ല, ചിലപ്പോൾ ഈ സംവരണോ അങ്ങനെ ആ സംവരണത്തിനൊന്നും പറ്റില്ലല്ലേ.
സംവരണം, വാര്യന്മാർക്ക് സംവരണമോ?
Sorry, S C S T സംവരണം വന്നപ്പോഴാണ് പണ്ടത്തെ പോലെ.
ആ പണ്ട് രാമൻ എം എൽ എ ആയതുപോലെ.
ആ അതെ,
അപ്പോൾ ലീഗിൻ്റെ ഏതെങ്കിലും സീറ്റിൽ ലീഗ് ത്യാഗം ചെയ്തിട്ട് ഞങ്ങളുടെ ഒരു സീറ്റിൽ സന്ദീപ് അങ്ങനെയൊക്കെ ലീഗ് ചെയ്താൽ ചെയ്താൽ അതിനാണ് അദ്ദേഹം ഈ പറയുന്ന പണിയെല്ലാം എടുക്കുന്നുണ്ടിരിക്കുന്നത്.
അത്രയും പണിയെടുക്കുന്നെങ്കിൽ
കോൺഗ്രസ് ഇന്ന് കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥിയായിട്ട് മത്സരിച്ചാൽ ജയിക്കത്തില്ലെന്നറിയാം. അപ്പോൾ ലീഗിൻ്റെ ഒരു സീറ്റിൽ മത്സരിക്കാൻ കഴിഞ്ഞാൽ സന്ദീപ് വാര്യർ ജയിക്കും, ജയിക്കാം, ലീ കാരണം ജയിക്കാം.
ജയിക്കും. അതെ, ജയിക്കാം.
അപ്പോൾ അതിനുവേണ്ടി സന്ദീപ് നല്ല പണിയെടുക്കുന്നത്. പക്ഷേ സന്ദീപിനെ സംബന്ധിച്ച് എനിക്ക് എൻ്റെ വളരെ അടുത്ത സുഹൃത്തായിരുന്നു കേട്ടോ. പിന്നെ സന്ദീപ് വാര്യർ അതിനുശേഷവും നമ്മൾ എ ബി സിയിൽ സന്ദീപിനെ അങ്ങനെ ഉപദ്രവിക്കാനൊന്നും പോയിട്ടില്ല. പക്ഷേ സന്ദീപിൻ്റെ രാഷ്ട്രീയ നിലപാടുകളോട് നമുക്ക് അഭിപ്രായ വ്യത്യാസം ഉണ്ടായിരുന്നു. പിന്നെ സന്ദീപിനെതിരെ നമ്മൾ നിരന്തരം വീഡിയോ ചെയ്തു എന്നൊക്കെ ഒരു ആക്ഷേപം സന്ദീപിനുണ്ടായിരുന്നു. സന്ദീപ് എന്നെ വിളിച്ചിട്ടുണ്ട്. പിന്നീട് നമ്മളെന്ത് ചെയ്തു, നമ്മൾ അങ്ങനെയല്ല, ചില ഇഷ്യൂസ് വരുമ്പോൾ സന്ദീപിനെ കുറിച്ച് പറയേണ്ടി വരും. അപ്പോൾ സന്ദീപ് അത് പറയുന്നതിൻ്റെ പേരിൽ സന്ദീപ് നമ്മുടെ ഒരു റിപ്പോർട്ടറെ വിളിച്ചിട്ട് വളരെ മോശമായ ഭാഷയിൽ എന്നെ ഉൾപ്പെടെ ഒരുപാട് പറഞ്ഞപ്പോഴാണ് നമ്മൾ സന്ദീപിനെതിരെ അതിന് മറുപടി പോലൊരു വീഡിയോ ചെയ്തത്. ഒരു ജനാധിപത്യത്തിൽ സന്ദീപ് എന്നില്ല ആർക്കും ഇഷ്ടമുള്ള രാഷ്ട്രീയം സ്വീകരിക്കാനുള്ള അവകാശമുണ്ട്.
അതെ.
പക്ഷേ അതിനെ ചൂണ്ടിക്കാട്ടുമ്പോൾ അങ്ങനെയുള്ള ആളുകളെ വിളിച്ചിട്ട് ഭീഷണിപ്പെടുത്തുക, അപ്പോൾ അടുത്ത പ്രാവശ്യം യു ഡി എഫ് വരും കാണിച്ചു തരാം എന്നാണ് നമ്മുടെ റിപ്പോർട്ടർ പറഞ്ഞത്. യു ഡി എഫ് വന്നിട്ട് ഇയാളൊന്ന് കാണിക്കട്ടെ, നമുക്ക് നോക്കാം.
ഉം.
അപ്പോൾ അപ്പോൾ അങ്ങനെ ഭീഷണിയൊക്കെ നമ്മളോട് ഇറക്കുകയാണെങ്കിൽ അത് കയ്യിൽ വെച്ചാൽ മതി. എട്ടായിട്ട് മടക്കി സന്ദീപ് അങ്ങ് മടക്കി വെച്ചാൽ മതി. അത് സന്ദീപിനുള്ള മറുപടി കൂടിയാണ്. സന്ദീപിനോട് നമ്മൾ സന്ദീപിനെ ഈ പറഞ്ഞ പോലെ വല്ലാതെ ടാർഗറ്റ് ചെയ്യാനൊന്നും നമ്മൾ നോക്കിയിട്ടില്ല. സന്ദീപിൻ്റെ നിലപാടുകളോട് നമുക്ക് അഭിപ്രായ വ്യത്യാസമുണ്ട്. അത് നമ്മൾ രാഷ്ട്രീയം പറയുമ്പോൾ രാഷ്ട്രീയം പറയും. കാരണം സന്ദീപിനെ വളർത്തി വലുതാക്കിയ പ്രസ്ഥാനത്തെ സന്ദീപിന് ഇഷ്ടമുള്ള രാഷ്ട്രീയം സ്വീകരിക്കാം. സന്ദീപ് ഇന്നലെ വരെ പറഞ്ഞ രാഷ്ട്രീയം അപ്പാടി വിഴുങ്ങി അപ്പാടെ വിഴുങ്ങിക്കൊണ്ട് സംഘത്തെയും നരേന്ദ്രമോദിയെ പോലും ചീത്ത വിളിക്കുന്ന തരത്തിൽ സന്ദീപ് നിലപാടെടുത്തപ്പോൾ അത് നമ്മൾ ചൂണ്ടിക്കാണി കാണിച്ചു. അത് ശരിയല്ല. ഇന്നലെ വരെയുള്ള കാര്യങ്ങൾ അവിടെ നിൽക്കട്ടെ, എനിക്ക് തെറ്റുകൾ പറ്റിയിട്ടുണ്ട് എന്ന് പറയുന്നത് നമുക്ക് അംഗീകരിക്കാം. പക്ഷേ വളരെ മോശപ്പെട്ട ഭാഷയിൽ ആർ എസ് എസിനെയും നരേന്ദ്രമോദിയൊക്കെ ചീത്ത പറയുന്ന ആ നിലപാടിനോടാണ് നമുക്ക് വിയോജിപ്പുണ്ടായിരുന്നത്. ഏതായാലും സന്ദീപ് വാര്യർ ഇപ്പോൾ ഒരു അമ്പത്തെട്ട് ജനറൽ സെക്രട്ടറിമാരിൽ ഒരാളായിട്ട് കടുക് മണിയോളം വലുതായതുകൊണ്ട് നമുക്ക് സന്ദീപിന് എല്ലാ ആശംസകളും ആദരാ ആദരാഞ്ജലികളല്ല ആശംസകൾ അർപ്പിക്കാം.